പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ക്രിസ്മസിൻ്റെ തിരക്കുകളെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം എടുത്ത് പറയാം കേട്ടോ, നമ്മുടെ വീഡിയോസൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് കണ്ടു തുടങ്ങുന്നവർക്ക് നമ്മളുടെ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിഞ്ഞു തുടങ്ങുന്നത് ഇപ്പോഴായിരിക്കും. നമ്മൾ നവംബർ ലാസ്റ്റ് വരെയാണ് ക്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നത്.
ഇനി നമ്മളുടെ ക്രിസ്മസിൻ്റെ തിരക്കുകളെല്ലാം കഴിഞ്ഞിട്ട് അടുത്ത ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഓർഡർ എന്ന് പറയുന്നത് ഫസ്റ്റ് ഓർഡർ ഒരു വാഞ്ചോ കേക്കായിരുന്നു. വാഞ്ചോ കേക്കിന് കസ്റ്റമർ തന്നിട്ടുണ്ടായ ഡിസൈനും മോഡലൊക്കെ ഇതുപോലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിക്കറൊക്കെ എടുത്തു, പിന്നെ അതേപോലെ കുറച്ച് ഫോണ്ടൻറ്റ് വർക്കുകളും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കേക്ക് ഒന്ന് ഫൈനൽ കോട്ടൊക്കെ ചെയ്തിട്ട് പിന്നെ നമ്മളുടെ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കേക്ക് നമ്മുടെ സ്ഥിരം കസ്റ്റമറായ ധന്യ ചേച്ചിയുടെ മോന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾക്ക് ഇന്ന് കുറച്ച് കാരഡേറ്റ്സ് കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. ഒരു നൂറ് പീസാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് വെക്കാനുള്ള പെട്ടി നമ്മൾ ചേട്ടൻ്റെ ബേക്കറി പോയിട്ടാണ് എടുത്തത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ പ്ലം കേക്കിൻ്റെ സീസണൊക്കെ ആയത് കാരണം ഒലിയോൻ്റെ പ്ലം കേക്കിൻ്റെ ഒരു ബോക്സാണ് കിട്ടിയത്. നൂറ് പീസ് വെക്കാവുന്ന രീതിയിലുള്ളൊരു ബോക്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ല, കാരണം ഒന്ന് രണ്ട് വീഡിയോസിൽ നമ്മൾ സ്ഥിരമായിട്ട് കാണിക്കുന്ന കാരണമാണ് വീണ്ടും വീണ്ടും കാണിക്കാത്തത്. അപ്പോൾ ഇനി അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ നൂറ് പീസ് കിട്ടാനായിട്ട് രണ്ട് തവണ പത്ത് ഇഞ്ചിൻ്റെ ടിന്നിലും പിന്നെ ഒരു തവണ ഒമ്പത് ഇഞ്ചിൻ്റെ ടിന്നിലാണ് ബേക്ക് ചെയ്തെടുത്തത്. അപ്പോൾ ഒമ്പത് ഇഞ്ചിൻ്റെ ഞാൻ ലാസ്റ്റ് കട്ട് ചെയ്യണുള്ളൂ. ആദ്യം തന്നെ രണ്ട് പത്ത് ഇഞ്ചിൻ്റെ ടിന്നിൽ ബേക്ക് ചെയ്ത കേക്കാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ആ ഒരു നോർമൽ സ്റ്റാൻഡേർഡ് സൈസ് മൂന്ന് ഇഞ്ചിൻ്റെ വലുപ്പത്തിലല്ല ചെയ്യുന്നത്, ഒരു രണ്ടേകാൽ ഇഞ്ച് വലുപ്പം മതി. അവർക്ക് ചെറിയ സൈസ് മതി എന്ന് പറഞ്ഞ കാരണം നമ്മൾ അങ്ങനെയാണ്. ഇപ്പോൾ വൈനും കേക്കും കൂടി സെർവ് ചെയ്യാനായിട്ടാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടേകാൽ ഇഞ്ചാണ് വലിപ്പം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഒറ്റ പീസിൽ നിന്ന് തന്നെ പന്ത്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റി. അപ്പോൾ ടോട്ടൽ നമുക്ക് ഈ ഒരു പത്തിഞ്ചിൻ്റെ ടിന്നിൽ ബേക്ക് ചെയ്ത കേക്ക് ഈ ഒരു സൈസിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തെടുത്തത് നാൽപ്പത്തി രണ്ട് പീസ് കിട്ടി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഒരു പീസിൻ്റെ വലിപ്പം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പത്തിഞ്ചിൻ്റെ നിന്ന് നാൽപ്പത്തി രണ്ട് പീസാണ് ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തപ്പോൾ കിട്ടിയത്. അതേപോലെ രണ്ട് കേക്കിൽ നിന്ന് നാൽപ്പത്തി രണ്ട് പീസ് വെച്ച് കിട്ടി. ബാക്കി പീസുകൾ നമ്മുടെ ഒമ്പത് ഇഞ്ചിൻ്റെ ടിന്നിൽ ബേക്ക് ചെയ്തതിൽ നിന്ന് കട്ട് ചെയ്ത് അങ്ങനെ നൂറ് പീസാക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ബോക്സിൻ്റെ താഴെ ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ട് നമ്മളിതേ കേക്കൊക്കെ ഒന്ന് പീസാക്കി റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ നേരത്തെ ചെയ്ത ആ ഒരു വാഞ്ചോ കേക്ക് നമുക്ക് രാവിലെ ഏഴ് മണിക്ക് എത്തിക്കാനായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഇതേ നമ്മൾ പാക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നമ്മളുടെ സെൻറ്റർ ഭാഗത്ത് ആ ഒരു ടോപ്പറും പിന്നെ ആ ഒരു ഫ്ലാഗിൻ്റെ ഇതൊക്കെ ഉള്ള കാരണം കേക്കിന് കുറച്ച് ഹൈറ്റ് വരും. അപ്പോൾ അത് കാരണം നമുക്ക് രണ്ട് ബോക്സായിട്ട് പാക്ക് ചെയ്യാതെ സിംഗിൾ ബോക്സിലായിട്ട് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സെൻറ്റർ ഭാഗം ഇതുപോലെ കട്ട് ചെയ്തിട്ട് കുറച്ചൊന്നിങ്ങനെ പൊക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ പാക്കിങ് കഴിഞ്ഞു. ഇനിയിപ്പം നമുക്കതൊന്ന് കൊണ്ടുപോയി ഡെലിവറി ചെയ്തിട്ട് വരാം. ഇത് എൻ്റെ വീടിൻ്റെ അടുത്താണ്, പക്ഷേ വീട്ടിലേക്ക് കയറാൻ പറ്റിയില്ല. കൊച്ചിന് സ്കൂളിലൊക്കെ പോകാനുള്ളത് കാരണം വേഗം കൊടുത്തിട്ട് പോന്നിട്ടും. അപ്പോൾ ചേച്ചിയുടെ മോൻ്റെ ബർത്ത്ഡേയുടെ മിഠായിയൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു പിള്ളേർക്ക് കൊടുക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിൽ വന്നു. ഡാനിക്കുട്ടിന് സ്കൂളിലൊക്കെ വിട്ടതിന് ശേഷം അടുത്ത കേക്ക് ചെയ്യാനായിട്ട് നിന്നിട്ടോ. ഇത് നമുക്ക് രാവിലെ തന്നെ വന്നൊരു ടെൻഡർ കൊക്കനട്ടിൻ്റെ ഓർഡർ ആയിരുന്നു. സിക്സ് ഇഞ്ചിലാണ് ബേക്ക് ചെയ്തെടുത്തത്. അങ്ങനെ ആറ് ലെയറായിട്ടാണ് കേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മോഡൽ ഓൾറെഡി അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് കേക്കിന് കൊടുക്കാനുണ്ടായിരുന്നത്.
പിന്നെ ഇതിൽ ഫുള്ള് ഫോണ്ടൻറ്റ് വർക്കുകളായിരുന്നു കേട്ടോ. അപ്പോൾ ഫോണ്ടൻറ്റ് വർക്ക്സ് നമ്മൾ നേരത്തെ തന്നെ ചെയ്തിട്ട് ഒന്ന് ഡ്രൈ ആവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് ഫൈനൽ കോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് സെറ്റായതിന് ശേഷം മാത്രം നമ്മളുടെ ഫോണ്ടൻറ്റ് വർക്ക്സ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. കാരണം ഒത്തിരി ട്രാവൽ ചെയ്തൊക്കെ പോകാനുള്ള കേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് സെറ്റായിട്ട് എപ്പോഴും ഫോണ്ടൻറ്റ് വർക്ക്സ് വെക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിലും എപ്പോഴും ഫോണ്ടൻറ്റ് വെക്കുമ്പോൾ കേക്ക് നന്നായിട്ട് സെറ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ കേക്കിൽ ഫോണ്ടൻ്റൊക്കെ വെക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും അതിങ്ങനെ താഴ്ന്നേക്ക് ഊർന്നു പോവാതെയൊക്കെ നല്ല ഭംഗിയായിട്ട് ഇരുന്നോളും. പിന്നെ അതേപോലെ തന്നെ കേക്ക് സെറ്റാവുന്നത് പോലെ തന്നെ നമ്മളുടെ ഫോണ്ടൻറ്റും നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് വേണം കേക്കിലേക്ക് വെക്കാനായിട്ട്. ഫോണ്ടൻറ്റ് ക്ലാസ് ഉണ്ടോയെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തൽക്കാലത്തേക്ക് നമ്മൾ ഇപ്പോൾ ഫോണ്ടൻറ്റിൻ്റെ ക്ലാസ്സുകളൊന്നും അങ്ങനെ എടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. തീരുമാനിക്കുന്ന സമയത്ത് ഞാൻ എന്തായാലും നിങ്ങളെ വീഡിയോസിലൂടെ അത് അറിയിക്കുന്നതായിരിക്കും. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായി ടൈമൊക്കെ എടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമായത് കാരണം ഇപ്പോൾ അതിനുള്ളൊരു സമയക്കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഫോണ്ടൻറ്റിൻ്റെ ക്ലാസ്സുകളൊന്നും ഇപ്പോൾ വെക്കാത്തത് കേട്ടോ. അപ്പോൾ ഇതേപോലെ റെയിൻബോസും കുറച്ച് ക്ലൗഡ്സൊക്കെ വെക്കാനായിരുന്നു. റെയിൻബോ ഞാൻ പെട്ടെന്ന് വന്ന ഓർഡർ ആയത് കാരണമൊക്കെ ഒരുപാട് അങ്ങോട്ട് ഫിനിഷ് ചെയ്ത് ചെയ്യാനായിട്ട് പറ്റിയില്ല. വേറെയും നമുക്കിതിൻ്റെ കൂടെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ കേക്കൊക്കെ സെറ്റ് ചെയ്തു. നമുക്കിത് പൊയ്യയിൽ കൊണ്ടുപോയിട്ട് ഡെലിവറി ചെയ്യാനായിരുന്നു കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല വെയിലൊക്കെ ആയത് കാരണം ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഫോണ്ടൻ്റൊക്കെ നല്ല ഡ്രൈ ആക്കിയതിന് ശേഷം സെറ്റ് ചെയ്ത് വെച്ചത് കാരണം വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ നമ്മൾ ടു വീലറിനാണ് പോയതും. അങ്ങനെ നമ്മൾ കൊണ്ടുപോയി കേക്കൊക്കെ ഡെലിവറി ചെയ്തിട്ട് തിരിച്ചു പോന്നിട്ടോ. പിന്നെ നമുക്ക് വന്നിട്ട് ചെയ്യാനുണ്ടായിരുന്നൊരു കേക്കാണ് ഇതൊരു റെഡ് വെൽവെറ്റ് കേക്കാണ് കേട്ടോ. ഒന്നര കിലോ വെയിറ്റ് വരുന്ന അത്യാവശ്യം നല്ല ടോളായിട്ടുള്ള ഒരു കേക്കായിരുന്നു. കേക്കിൻ്റെ ഈ ഒരു ഷെയ്ഡ് റേഡിയൻറ്റ് ബ്ലൂവും അതുപോലെ ഗാർഡൻ ഗ്രീൻ എന്ന് പറയുന്ന കളറും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഒരുപാടൊന്നുമില്ല, രണ്ടും ഒരേ ഡ്രോപ്പ് വെച്ചിട്ട് ആഡ് ചെയ്തത്. എന്നിട്ട് നമ്മൾ കേക്ക് ഒന്ന് ഫൈനൽ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇത്രയും ഹൈറ്റ് കേക്കൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സ്റ്റിക്ക് വെക്കാനായിട്ട് ആരും മറക്കരുത്. പിന്നെ നമ്മൾ കസ്റ്റമറോട് പ്രത്യേകം പറയുകയും വേണം, കാരണം ഒരുപാട് വീഡിയോസ് ഇപ്പോൾ കാണുന്നുണ്ടായിരുന്നു. സ്റ്റിക്കൊക്കെ വെച്ച് നമ്മൾ കേക്ക് കൊടുത്തു കഴിയുമ്പോൾ അവർ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ആ കേക്ക് എടുത്ത് മുഖത്ത് പൊത്തിയിട്ടുള്ള പരിപാടികളൊക്കെ അതൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ നമുക്കും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കണമെന്നാണെങ്കിൽ നമ്മൾ നേരത്തെ കസ്റ്റമറോടൊന്ന് പറഞ്ഞേക്കാം, കേക്കിൻ്റെ ഉള്ളിൽ സ്റ്റിക്കൊക്കെ ഉണ്ട്, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളുടെ കേക്ക് ഒന്ന് ഫൈനൽ കോട്ടിംഗ് ഒക്കെ ചെയ്തു ബേസ് നമ്മൾ ടിഷ്യൂ വെച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ കൊടുത്തിട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിൽ കുറച്ച് ഫോണ്ടൻറ്റ് വർക്ക്സ് വെക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ തലേ ദിവസം തന്നെ ചെയ്തിട്ട് ഡ്രൈ ആവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് പതിയെ അതെല്ലാം കേക്കിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു മിക്കി മൗസിൻ്റെ പിക്ചർ മാത്രമാണ് നമുക്ക് സ്റ്റിക്കറായിട്ട് കേക്കിൽ വെക്കാനുണ്ടായിരുന്നത്. ബാക്കി എല്ലാ ഐറ്റംസും നമുക്ക് ഫോണ്ടൻറ്റ് വെച്ചിട്ടുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഫോണ്ടൻറ്റ് വർക്ക്സ് എല്ലാം നമുക്ക് കേക്കിലേക്ക് ഒന്ന് വെച്ച് കൊടുത്തിട്ട് കേക്ക് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതായിരുന്നു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു രണ്ട് മൂന്ന് നമ്മുടെ ഫോക്സ് ബോൾസും കൂടി ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കൊടുക്കാനായിട്ട് ഒരു എട്ട് കപ്പ് കേക്കും അതുപോലെ തന്നെ ഒരു ഏഴ് പോപ്സും ഉണ്ടായിരുന്നു. പിന്നെ ഈ കേക്കിൻ്റെ കൂടെ തന്നെ ഡെലിവറി ചെയ്യാനായിട്ടായിരുന്നു നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് നമ്മുടെ ആ ഒരു നൂറ് പീസ് കാരഡൈസ് കേക്ക്. ഇതൊരു ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാം ഒന്ന് വെച്ച് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിന്നെ ഇതേപോലെ എല്ലാം ഒന്ന് പാക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കേക്ക് ഞാൻ നമ്മളുടെ ടു ടയർ കേക്കിൻ്റെ ബോക്സിലല്ല, ഇതുപോലെ രണ്ട് ബോക്സ് കൂട്ടി വെച്ചിട്ടാണ് നമ്മൾ കേക്ക് വെച്ചിട്ടുണ്ടായിരുന്നത് പാക്ക് ചെയ്ത്. അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മൾ കാറിലേക്ക് കയറ്റി. പിന്നെ നമ്മൾ അവിടെ ഫംഗ്ഷൻ നടക്കുന്ന ആ ഒരു ലൊക്കേഷനിൽ എത്തിയിട്ട് എല്ലാനും സ്റ്റേജിലേക്ക് ഒന്ന് വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കപ്പ് കേക്കിൻ്റെ സ്റ്റാൻഡ് ഓൾറെഡി അവർ സ്റ്റേജ് ചെയ്തവർ തരുന്നു പറഞ്ഞത് കാരണം പിന്നെ നമ്മൾ പുറത്തുനിന്ന് റെൻറ്റിനൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഏഴരയ്ക്ക് ആകുമ്പോഴാണ് കേക്ക് കട്ടിങ് എന്ന് പറഞ്ഞു. അങ്ങനെ ഏഴ് മണിയൊക്കെ ആയപ്പോൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞ കാരണം നമ്മൾ നേരത്തെ കൊണ്ടുപോയി സെറ്റ് ചെയ്തപ്പോൾ ഫോണ്ടൻ്റ് വർക്ക് ആയത് കാരണം ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഇതേ നമ്മുടെ ക്യാരറ്റ് കേക്കും ആ കാറ്ററിംഗുകാർ അവിടെ നല്ല സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ടേബിളിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് വന്നപ്പോഴേക്കും അപ്പ നക്ഷത്രമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ ഇടാനായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടോ. അപ്പോൾ ഈ നക്ഷത്രമൊക്കെ ഇടുമ്പോൾ പിള്ളേർക്കും ഭയങ്കര ഒരു സന്തോഷമാണ്. അങ്ങനെ എന്തായാലും നമ്മുടെ ഈ പ്രാവശ്യത്തെ ക്രിസ്മസിൻ്റെ ചെറിയ ചെറിയ ഒരുക്കങ്ങളൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അതുപോലെ തന്നെ നമ്മളുടെ കേക്കിൻ്റെ തിരക്കുകളാണെന്നുണ്ടെങ്കിലും എല്ലാം സ്റ്റാർട്ട് ചെയ്തു. കേക്കിൻ്റെ വിശേഷങ്ങളൊക്കെ ഇതുപോലെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ആയിട്ട് കാണാവുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഒന്ന് ഷെയർ ചെയ്യും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.